വെറ്ററിനറി സർവകലാശാല dean എം കെ നാരായണനെതിരെ നടപടി വൈകുകയാണ്. തീരുമാനം ഉടനെന്ന മന്ത്രിയുടെ വാദം വാക്കുകളിൽ ഒതുങ്ങി. ഡീനിന് ഇടതു രാഷ്ട്രീയ പിന്തുണയുണ്ടെന്ന ആരോപണം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം.
ക്യാമ്പസിനകത്തെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഡീനിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി. ഉടനെ നടപടി സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി J chinchurani പ്രതികരിച്ചു.
ഡീനിനെ ആയാലും അയാൾ തെറ്റ് കാണിച്ചാൽ അയാളെ ശിക്ഷിക്കണം. അതിനകത്ത് ഞാൻ ഉറച്ചു നിൽക്കുന്ന ഒരു ആളാണ്. കാരണം പക്ഷേ സിദ്ധാർത്ഥിൻ്റെ മരണം ആത്മഹത്യ അതുകൊണ്ടൊന്നുമല്ല എന്നുള്ളതാണ് മനസ്സിലായത്. അത് പാർട്ടിയോ മറ്റൊന്നുമല്ല, ഏത് സംഘടനയായാലും തെറ്റാരാണ് കാണിച്ചത്, അത് അധ്യാപകനാണെങ്കിലും അത് വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിലും അവരെ ശിക്ഷിക്കണം.
ദിവസം ഒന്ന് പിന്നിട്ടതോടെ നടപടി ഉടനെന്നും നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞുവെന്നും മന്ത്രി.
തീർച്ചയായിട്ടും ഏത് വിധത്തിലുള്ള അന്വേഷണത്തിനും ഒരു തടസ്സവും ഇല്ല. എല്ലാ വിധത്തിലുള്ള അന്വേഷണം നമുക്ക് നടത്തുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല. അതൊക്കെ നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന നടപടി മാത്രമേ എൻ്റെ ഭാഗത്തുനിന്നുള്ളൂ. അങ്ങനെ തന്നെ ഞാൻ നിൽക്കുകയുള്ളൂ.
മൂന്നാം ദിവസവും നടപടി മാത്രമില്ല. വീഴ്ചയുണ്ടെന്ന് മന്ത്രി തന്നെ പരസ്യ പ്രതികരണം നടത്തി. ദിവസങ്ങൾ പിന്നിട്ടിട്ടും dean ക്യാമ്പസിൽ തുടരുകയാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഡീനിനെ കൂടി പ്രതി ചേർക്കണമെന്ന ആവശ്യമുന്നയിക്കുന്ന പ്രതിപക്ഷം എം കെ നാരായണന് സി പി ഐ എം രാഷ്ട്രീയ കവചമൊരുക്കുന്നുവെന്ന ആരോപണവും ശക്തമാക്കിയിട്ടുണ്ട്. Reporter, Wayanad.